ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ സാധാരണ മാസത്തിലൊന്ന് ഗുൽബർഗ പോയിട്ട് ഒരു മാസത്തേക്ക് വീട്ടിലോട്ട് വേണ്ട സാധനങ്ങൾ മേടിച്ച് സ്റ്റോക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കഴിഞ്ഞ സാറ്റർഡേ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. രാവിലെ സമയമൊക്കെ പോവുകയാണെങ്കിൽ അത്യാവശ്യം ചൂടൊന്നും ഏൽക്കാണ്ട് നമുക്ക് പോയിട്ട് തിരിച്ചു വരാം. പക്ഷേ ക്ലാസ് കഴിയാണ്ട് പോകാൻ പറ്റത്തില്ലാത്തത് കൊണ്ടും പിന്നെ സാധനങ്ങൾ മേടിക്കണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് 2:30 കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. പോകുമ്പം പൊതുവേ ഞങ്ങൾ മൊത്തം ഗ്ലാസ്സൊക്കെ അടച്ചിട്ടാണ് കേട്ടോ പോകാറ്. അങ്ങനെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് നിറയെ ട്രക്കുണ്ട്. ട്രക്കിന്റെ ഒരു ട്രക്ക് ഓരോ ട്രക്ക് പോകുമ്പോഴും അത്യാവശ്യം നല്ല പൊടിയൊക്കെ ഇപ്പോൾ ഗ്ലാസ് തുറന്നിടുവാണെങ്കിൽ കാറിനുള്ളിലോട്ട് അടിച്ച് കയറും. അതുകൊണ്ട് ഞങ്ങൾ പൊതുവേ ഗ്ലാസ്സൊക്കെ അടച്ചിട്ടാണ് പോകാറ്. എന്തോ ഇപ്രാവശ്യം അങ്ങനെ മൊത്തത്തിൽ അടച്ചിട്ടപ്പോൾ എനിക്കെന്തോ ഒരു അസ്വസ്ഥതയൊക്കെ ആയിരുന്നു. അപ്പം ഗുൽബർഗ് എത്തുന്നതിന് തൊട്ട് മുന്നേ ഇങ്ങനെ കരിക്ക് വിൽക്കുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. അവിടുന്ന് നമുക്ക് ഷിജ പറഞ്ഞത് നമുക്കൊരു കരിക്ക് കഴിച്ച് നോക്കാം, വെള്ളം കുടിച്ച് നോക്കാം, അപ്പം ചിലപ്പോൾ ചില മാറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഷിജ ഓരോ കരിക്കൊക്കെ ഞങ്ങൾക്ക് മേടിച്ച് തന്നു. പിന്നെ ഞാൻ കൂടുതലും വെള്ളം മാത്രമുള്ളതല്ല കേട്ടോ മേടിക്കുക, അതിനുള്ളിൽ തേങ്ങായും കൂടെ ഉള്ള കണക്കിനുള്ളതാണ് ഞാൻ മേടിക്കുക. എനിക്ക് ആ തേങ്ങ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് മേടിച്ച് കഴിച്ച് നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കരിക്കുണ്ടായിരുന്നു, ഞാനും സെറായും കൂടി അത് ഷെയർ ചെയ്ത് കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചപ്പോഴത്തേക്കും ഒത്തിരി നല്ല മാറ്റം ഉണ്ടായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വിശാലമായിട്ടാണ് പോയത്. സെറായ്ക്ക് ഓരോ സബ്ജക്റ്റിനും ഇപ്പോൾ ഫുൾ മാർക്ക് കിട്ടുവാണെങ്കിൽ അവൾ എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നിങ്ങനെ പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അവൾക്ക് ബോക്സ് വേണമെന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ബോക്സ് പൊട്ടിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓരോന്നൊക്കെ എടുത്ത് കാണിച്ചെങ്കിലും അവൾക്ക് അതിനോടൊന്നും വലിയ താല്പര്യം കണ്ടില്ല. അവളുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, അതനുസരിച്ച് അവൾ മേടിക്കുള്ളൂ കേട്ടോ, നമ്മൾ എത്ര എടുത്ത് കാണിച്ചാലും. ആ ഒരു സമയം കൊണ്ട് ജെയ്ഡിനാണെങ്കിലും അവന് വേണ്ട സാധനങ്ങൾ ഇവിടെ വന്നാൽ ഒരാൾക്ക് മേടിച്ചു കൊടുത്താൽ മറ്റേ ആൾക്ക് മേടിച്ചു കൊടുക്കും കേട്ടോ. അല്ലാണ്ട് ഒരാൾക്ക് മാത്രമായിട്ട് മേടിച്ചു കൊടുക്കാറില്ല. അപ്പോൾ അവൻ അവന് വേണ്ട ഒരു കാറ് സെലക്ട് ചെയ്തു. വലിയ വിലയുടെ കാറൊന്നും അല്ല കേട്ടോ. എന്താണെങ്കിലും പിന്നെ അതൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് ഞാൻ കുറച്ച് ഗിഫ്റ്റ് റാപ്പർ മേടിച്ചു. കാരണം ഇവിടെ എപ്പോഴും തന്നെ ബർത്ത്ഡേസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനത് കുറച്ച് മേടിച്ച് സ്റ്റോക്ക് ചെയ്തു. ആ ഒരു സമയം കൊണ്ട് സെറായിക്ക് വേണ്ട ബോക്സ് അവൾ സെലക്ട് ചെയ്തു കേട്ടോ. ഈ ഒരു പേർപ്പിൾ കളറിലുള്ള ബോക്സാണ് അവൾ സെലക്ട് ചെയ്തത്, അവളുടെ കയ്യിലിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇത്രയൊക്കെ ഇവിടുന്ന് മേടിച്ചുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് റിലയൻസിലോട്ടാണ്. റിലയൻസിന്റെ ഉള്ളിൽ കയറുന്നതിന് മുന്നേ ഞങ്ങൾ നേരെ എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് KFC, സാധാരണ ഞങ്ങൾ KFCയോട് ചേർന്നുള്ള ഒരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ നല്ല സമോസയും കച്ചോരിയൊക്കെ കിട്ടും. അവിടെയാണ് സാധാരണ കയറാറ്. അപ്പോൾ ഷിജോ ഇപ്രാവശ്യം പറഞ്ഞു നമ്മൾ കുറേ നാളായില്ലേ KFC കഴിച്ചിട്ട്, അതുകൊണ്ട് ഇപ്രാവശ്യം ഇവിടെ കയറി എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ സെറായിക്ക് അത്യാവശ്യം ഇഷ്ടമാണ് ഇങ്ങനത്തെയൊക്കെ കഴിക്കാനായിട്ട്. പക്ഷേ ഞങ്ങളങ്ങനെ പ്രാക്ടീസ് കൊടുക്കാറില്ല ഇത് കഴിക്കുന്നതിനോട്.
അപ്പോൾ ഏതായാലും വല്ലപ്പോഴും അവരുടെ ഒരാഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേന്ന് വിചാരിച്ച് ഞങ്ങൾ ഇപ്രാവശ്യം ഏതായാലും അവിടെ കയറി. ഏകദേശം 550 രൂപയ്ക്ക് ഒതുങ്ങുന്ന സാധനങ്ങൾ മേടിച്ചു കേട്ടോ. ബർഗറും പിന്നെ ഒരു ഡ്രിങ്ക്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഏതായാലും പിള്ളേർ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. കുഴപ്പമില്ലായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വല്ലപ്പോഴും ആകുമ്പം എന്തിനും ടേസ്റ്റാണല്ലോ. വയറ് നിറയാൻ മാത്രം ഉണ്ടായിരുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞാലും. അങ്ങനെ സെറയുടെ മുഖം കാണുമ്പോൾ അറിയാമല്ലോ അവൾ ഒത്തിരി ഹാപ്പിയാണ്. അവൾക്ക് പൊതുവേ ചിക്കൻ ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലാണ് കേട്ടോ. മറ്റു ഭക്ഷണത്തെക്കാളൊക്കെ അവൾക്ക് കൂടുതലിഷ്ടം ചിക്കനാണ്. അങ്ങനെ അതൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ചു. ഇതിന് തൊട്ട് പിന്നെ തന്നെയാണ് കേട്ടോ റിലയൻസ് സ്മാർട്ട് ബസ്. അവിടെ കാണാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെയാണ് റിലയൻസ്. അപ്പം അങ്ങനെ അത്യാവശ്യം വയറ് നിറയോളം അവിടുന്ന് കഴിച്ചു. പിന്നെ ഡ്രിങ്ക്സ് ഉണ്ടായിരുന്നു, അതും കുടിച്ചു. പിന്നെ അവിടുന്ന് ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ നേരെ റിലയൻസിൻ്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. റിലയൻസിൻ്റെ ഉള്ളിൽ കയറി ഇവിടുന്നും എന്നാ പറയണ്ടേ, വലിയ കാര്യമായിട്ടുള്ള ഷോപ്പിങ്ങൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ നേരെ, ഞാൻ പിന്നെ പൊതുവേ റിലയൻസ് വന്നാൽ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പഴം മേടിക്കാനാണ് കേട്ടോ. ഞങ്ങളിവിടെ താമസിക്കുന്നിടത്ത് റോബസ്റ്റ മാത്രമേ കിട്ടത്തുള്ളൂ. ഇനി ഇവിടെ നമ്മൾ ഗുൽബർഗേ വരണം. നമ്മുടെ നാട്ടിലെ മറ്റു പഴമൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ ഗുൽബർഗേ വരണം. അപ്പം അതിനായിട്ട് ഞാൻ ആ ഒരു സെക്ഷനിലോട്ട് പോയി. ചിലപ്പോൾ ഒന്നും നല്ല പഴമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. ഏതായാലും ഇപ്രാവശ്യം ഭാഗ്യമുണ്ടായിരുന്നു. പഴം ഞാൻ സെലക്ട് ചെയ്തു. നല്ല നമ്മുടെ പൂവമ്പഴമാണ് കേട്ടോ, അത് മേടിച്ചു. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ പച്ചക്കറി ഒക്കെ ഉണ്ട്. ഞാനൊരു വെള്ളരിക്കയും പിന്നെ കുറച്ച് പച്ചപ്പയറൊക്കെ എടുത്തു. ഞാൻ ഇവിടുന്ന് എടുക്കുന്ന സംഭവമൊന്നും പച്ചക്കറിയൊന്നും ഞങ്ങളിവിടെ താമസിക്കുന്നിടത്ത് കിട്ടത്തില്ല. അതുകൊണ്ട് ഇവിടെ കിട്ടാത്ത പച്ചക്കറിയൊക്കെ കൂടുതലായിട്ട് ഞാനത് മേടിച്ച് സ്റ്റോക്ക് ചെയ്യാറുണ്ട്. പച്ചപ്പയറൊക്കെ ഇടയ്ക്ക് ഇവിടെ വരുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അതൊക്കെ കുറച്ചധികമായിട്ട് മേടിച്ച് സ്റ്റോക്ക് ചെയ്തു. ആ ഒരു സമയം കൊണ്ട് ഷിജോ അരി ലൂസായിട്ട് മേടിച്ചു കേട്ടോ. ഞങ്ങളിവിടെ താമസിക്കുന്നിടത്ത് അരിക്ക് എന്തോ ഒരു ചെറിയ കളറിനൊക്കെ ഒരു മാറ്റം ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഞങ്ങൾ ഇപ്രാവശ്യം റിലയൻസിൽ നിന്ന് അരി മേടിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഡിമാർട്ടിലാണ് കേട്ടോ. സാധാരണ ഞങ്ങൾ ആദ്യം ഡിമാർട്ടിൽ പോയിട്ടാണ് മറ്റു സ്ഥലത്തോട്ടൊക്കെ റിലയൻസിലോട്ടൊക്കെ പോകാറ്. പക്ഷേ ഇപ്രാവശ്യം ഏറ്റവും ലാസ്റ്റ് ഇങ്ങോട്ടാണ് കേട്ടോ വന്നത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ള വീഡിയോ ഒന്നും എടുത്തില്ല എന്നുള്ളതാണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ ഇപ്രാവശ്യവും ഡിമാർട്ടിൽ. ഇവിടുന്ന് ഗ്രോസറിയൊക്കെയാണ്, ഇവിടുന്നാണ് ഗ്രോസറിയൊക്കെ മേടിക്കുന്നത്. ഇവിടെ നല്ല ഗ്രോസറി ഐറ്റംസൊക്കെ ഉണ്ട്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വിചാരിച്ചു ഭക്ഷണം കഴിക്കാതെ, പക്ഷേ KFCന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുന്നത് ഷിജോയ്ക്ക് ഒരു അൽഫാമ കഴിക്കണമെന്നുണ്ടായിരുന്നു. ഞങ്ങളിവിടെ ഒരു മലയാളി ഹോട്ടലുണ്ട്, മലയാളി ദർബാർ എന്ന് പറഞ്ഞാൽ അവിടെ കയറി ഒരു അൽഫാമ കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കും വിശക്കുന്നില്ലായിരുന്നത് കൊണ്ട് ഷിജോ പറഞ്ഞു എന്നാൽ പിന്നെ കഴിക്കേണ്ട, നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം, വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ ഇങ്ങ് പോന്നു കേട്ടോ. 10 മണിയായി എന്നാലും എത്തിയിപ്പം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. Okay, bye.